ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സത്യേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.
ജീവിത രീതിയാണോ നല്ലത്?
ഞാൻ പണ്ടത്തെ ജീവിതം എനിക്കിഷ്ടം.
ഇഷ്ടല്ല?
ഉം.
ഇഷ്ടം പണ്ടത്തത്.
ആ, പണ്ടത്തതാ.
ഇപ്പൊ എന്താ കഷ്ടപ്പാടാ?
ഇപ്പോൾ കഷ്ടപ്പാടില്ല, ജീവിതം ഉം, മുന്നോട്ട് പോകുന്നുണ്ട്.
ആ,
പക്ഷേ ഇന്നലെ ഓർമ്മ എനിക്ക്.
ഓർമ്മയില്ലേ?
ഓ, ഓക്കെ ഓക്കെ.
ഓർമ്മയില്ലാന്നോ?
ഓർമ്മയുണ്ട്.
ആ, ജീവിതം ഇപ്പോഴത്തെ ആണോ പണ്ടത്തെ ആണോ നല്ലതെന്നാണോ ഒറ്റ ചോദ്യം.
പണ്ടത്താണ് എനിക്ക് ഒറിജിനൽ.
ഒറിജിനൽ. ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണോ പറയുന്നത്?
ഉം. ഇപ്പോ കമ്പനിക്കാർ കൂട്ടിയതുകൊണ്ട് മദ്യം കഴിക്കാൻ.
ഇച്ചിരി മങ്കൂരിനെ അടിക്കും.
ഉം.
ഏ ആ, മങ്കുണ്ണി അടക്കം
ഇതൊക്കെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അതാ പറയാ. ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഞാൻ വെച്ചതാ.
അങ്ങ് പോകണമെന്നില്ല. ഇതൊന്നും സംഭവം ഇത്
ഇത് ചാല് പോയിരുന്ന അതിനെക്കാട്ടി രസം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വേറെ കഥ. ഇത് ഞാൻ മീൻ മീനിട്ടിക്ക് ഇനി മീനിട്ടിക്കുണ്ട് ഞാൻ.
പറ്റുന്ന അങ്ങോട്ട് പോകണ്ട, വാ.
ആ, ഇതാ ഇപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഒന്ന്. കണ്ടേ, കണ്ടോ കണ്ടോ കണ്ടോ?
എന്താ മോനെ, ഇതൊക്കെ നിങ്ങൾ അടിക്കുന്ന മങ്കുണ്ണി കോപ്പിയാ?
ഉം.
ഏ, അടിച്ചു തകർത്തിയത്
ഞാൻ പണ്ടടിച്ച തകർന്നിയ.
എന്താ മോനെ. ഇതാ വാ.
ഇതൊക്കെ
ആ, എന്റെ മോനെ, ഇതൊക്കെ സത്യനടിച്ച കുപ്പികളാണോ?
അത് പിന്നെ ഗോൾഡ്.
എന്റെ മോനെ, ഇത് ഗോൾഡ് ഉണ്ട്. ഏ, ഇത് ഗോൾഡ് ഉണ്ട്.
ഉം.
ഇത്
അത് മറ്റേ മിലിറ്ററി സാധനം വെച്ച് ആദ്യം.
ഇത് മിലിറ്ററി സാധനമാണോ?
ഉം. ഇത് ഈ കുപ്പി.
ഏത്? അത് മിലിറ്ററി ആണോ ഇത്?
ഉം, അത്.
ഇതോ മിലിറ്ററി സാധനോ?
ഉം. ഉം.
എന്താ പൊന്നെ, ഇത് ഭയങ്കര പോലെ. ഇത് ഞാൻ ആദ്യം ഇത് കടകളിലൊക്കെ കാണാമല്ലോ. ഇത് മിലിറ്ററി സാധനം അങ്ങനെ വെക്കാൻ പറ്റും?
അത് ഈ കുപ്പി കൊണ്ടുവരുന്ന.
ആ, അങ്ങനെ കുപ്പിയിലാക്കി കൊണ്ടുവരുന്നതാണ് അല്ലേ?
ഇത് ഇതൊക്കെ
സത്യൻ ഇവിടുത്തെ സ്വന്തം പിന്നെ കൃഷിക്കാരനാണ്. ഏ, ഇവിടുത്തെ മൊത്തം മേശിരി ഏലം.
ഏലം.
ഈ തോട്ടത്തിന്റെ ഉണ്ണിയേട്ടന്റെ മേശിരിയാണ് നിങ്ങള്. ഏ,
ഉം. ഉം.
Okay okay. സത്യേട്ടാ, അപ്പൊ ജീവിതം ഇപ്പൊ ഇപ്പൊ അടിപൊളിയാക്കുന്നുണ്ട്.
ഉം. ആ,
ഏ, ജീവിതം ഇപ്പൊ അടിപൊളി തന്നെയാണ്, തുടരും.
ഇനിയും തുടരും.
ഏ, ഒറ്റയ്ക്കാണോ ജീവിതം?
ആ, ഇല്ല, ചക്കന്മാരെ രണ്ടെണ്ണം എനിക്ക് ഒന്ന് കല്യാണം കഴിച്ചിക്ക്.
ഒറ്റത്തടിയാ? ആ ആ
അമ്മയ്ക്ക് അല്ല സംഗീത്.
ആ,
പിന്നെ അമ്മയ്ക്ക് പഠിക്കുന്നുണ്ട് സ്കൂളിലേക്ക്, അടുത്ത സ്കൂളിലാണ്, അടുത്ത സ്കൂളിൽ.
ആണോ? എവിടെയാ? ആറാട്ടുപുറ.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ന് വർക്ക് പണിക്ക് പോയില്ലെന്നാ?
ഇന്ന് ലീവ് ഇന്ന് ലീവ് എടുത്തു.
സൺഡേ ലീവ്.
ഓ,
ഏ, ആ, ഓക്കെ.
നാളെ ചെയ്തിട്ട്. ഇത് കണ്ടോ?
ഏത്? ഇതൊക്കെ സത്യമായിട്ടും വെച്ച സ്ഥലങ്ങളല്ലേ, സാധനങ്ങളല്ലേ?
ഉം. ഉണ്ടാവണം എനിക്ക് നാളെ ജീവിക്കണ്ട എനിക്ക്.
ഓക്കെ, വേണം.
ഇതിപ്പോ നിങ്ങള് പിന്നെ ഇതിവിടെ ഇതാണ് കേട്ടോ, കാപ്പിയാണ്.
ഉം. ഇതൊക്കെ ഞാൻ നട്ടതാ.
ഇതൊക്കെ ഏറ്റവും നല്ല വിലപിടിപ്പുള്ള സാധനമാണ് കാപ്പി. ഏഹ്
ജ- ജഗൻ എന്റെ ശബ്ദം കേട്ടിക്ക്.
കാപ്പി ആര്?
ഒരു നായ്ക്കുട്ടി.
ആ, ജഗന.
ഉം.
നായ്ക്കുട്ടീന്റെ പേര് ജഗന്ന. ഇതൊക്കെ ഇപ്പൊ സത്യനടിച്ച് കുപ്പിയുടെ എന്നാണ് പറയുന്നത് അല്ലേ?
ഉം, ജഗൻ. ആ ചാക്കിലാക്കണം മൊത്തം.
എന്റെ പൊന്നെ. അപ്പൊ സത്യം സ്ഥിരം ഇവിടെ നിന്നിട്ടാണോ അടിക്കുന്നത്?
ഉം.
ഏഹ് ആ, ഇവിടെ പിന്നെ ആരും പൊതുസ്ഥലമല്ലല്ലോ അല്ലേ?
ഉം. നാളെ ചാക്കിലാക്കി മറ്റേ ഓന് വിളിക്കണം.
ഇവരെ തോട്ടല്ലേ?
ഉം. അതിലൊരു കൊല വീണ് നോക്കി.
ഏല് എന്നിട്ടോ?
അതിന് ചിറലിലേക്ക്. അത് നാളെ വലിച്ചു കയറ്റണം.
നല്ല പോലെയാ.
ഉം. ഈ ഞാൻ നിറക്കൂട്ട്, മറ്റേ അ- അദ്വൈതം, പിന്നെ വേറെന്ത് എന്താ ഉം, ഡൽഹി, ന്യൂഡൽഹി.
സത്യം സിനിമ കാണാറുണ്ടോ? ന്യൂഡൽഹി മമ്മൂട്ടിന്റെ എന്റെ പൊന്നെ, അങ്ങനെയുള്ള സിനിമകളൊക്കെ കാണും.
ആ.
സ്ഥിരമായിട്ട് സിനിമയ്ക്ക് പോകാറുള്ള ആളാണല്ലേ?
അത് ഞാൻ M A M A Sagar ഉം, എം എ സാഗർ എലിച്ചിയാക്കി.
സിനിമ നടന്മാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാ?
അത് കഴിഞ്ഞിട്ട് പിന്നെ പുലിമുരുകൻ.
പുലിമുരുകൻ ആരാ?
മോഹൻലാലിന്റെ.
ആ ആ മോഹൻലാലിന്റെ പുലിമുരുകൻ.
ഉം.
ആ, എന്റെ പൊന്നെ, അത് കണ്ടിട്ടുണ്ട്.
പിന്നെ അത് കണ്ടു.
ഇല്ല, അവസാനമായിട്ട് കണ്ട സിനിമേന്റെ പേരെന്താണ്?
പിന്നെ ലാസ്റ്റ് കണ്ടത് പിന്നെ ഇന്ന് രാത്രി അല്ല, രാവിലെ രാത്രി പകല് പോയിട്ട് സിനിമ കണ്ടില്ല ഞാൻ, ഉറങ്ങിപ്പോയി.
ഇന്നലെ ഇന്നലെ ഉറങ്ങിപ്പോ.
ഇപ്പോഴല്ല, കുറേ ദിവസം മുന്നേ. അതിന്റെ പേരെന്താ?
ആ ആ
പിന്നെ തുടരും.
തുടരും.
ആ, തുടരുന്നല്ല, ഈ ഹൃദയ ഹൃദയം.
ഹൃദയ.
ആ, അത് ഉറങ്ങിപ്പോയി ഞാൻ.
ആ, സിനിമ കണ്ടിട്ടോ?
ഉം.
ആ ആ ആ
ബാവിലി പോയി. ബാവിലല്ല, ഉം, പെരിക്കല്ലൂര്.
ആ
പിന്നെ ഹൃദയപൂർവ്വം, അത് ഹൃദയപൂർവ്വമാണ് ഞാൻ ഉറങ്ങിയത്.
ആ
പിന്നെ തുടരുന്നത് ഞാൻ കണ്ടിക്ക്.
ആണോ?
ഉം.
തകർത്തിട്ടുണ്ട് ഇതിനകത്തൊക്കെ തകർത്തിട്ടുണ്ട് അല്ലേ? ഏ സത്യം വാ.
ഉം.
അതല്ലേ?
ന്യൂഡൽഹി, പിന്നെ നിറക്കൂട്ട്, പിന്നെ അദ്വൈതം, പിന്നെ വേറെന്ത്, പിന്നെ ഏഹ്, ലാൽസലം.
ആ ആ ആ അങ്ങനത്തെ സിനിമകളാണ് ഇഷ്ടം.
അങ്ങനെയൊക്കെ ഉണ്ട്. ഉം.
പണ്ടത്തെ സിനിമകളാണ് ഇഷ്ടം.
ഉം.
ഇപ്പത്തെ സിനിമകൾ കാണാറില്ല എന്നാണ് പറയുന്നത്.
അതിൽ അറി ഇവര് ഉടായിപ്പ ഡാൻസും ക്ലാസ്സുമായിട്ട്.
ഏ, വെള്ളടിയാണോ ഇപ്പോഴത്തെ സിനിമയിൽ ഫുള്ള്?
ഉം.
ഏ അതിഷ്ടല്ല.
ഉം. ലഹരി അത്
അയ്യോ, അപ്പൊ ശരിക്കും വെള്ള നിങ്ങൾ വെള്ളടിക്കുന്ന ആളാണ്, എന്നിട്ട് വെള്ളടിക്കുന്ന സിനിമ ഇഷ്ടമല്ല. അതെന്ത് ഏ, ന്യായമാണ്?
ഇല്ല, അങ്ങനെ അടിക്കണം.
ആ
പക്ഷെ ഈ പെണ്ണുങ്ങളല്ലേ ഉടായിപ്പ.
ആ ആ ആ അത് ശരി.
ഉം. അതെനിക്ക് താല്പര്യമില്ല.
അതുകൊണ്ട് ഇപ്പോഴത്തെ സിനിമകൾ ഇഷ്ടമല്ല എന്നാണോ പറയുന്നത്?
ഇഷ്ടമെന്നല്ല, പക്ഷെ അതറിയോ, ഈ കഥ ഉണ്ടാവില്ല. പിന്നെ ബാലേട്ടൻ.
ആ ആ ആ മോഹൻലാലിന്റെ സിനിമകളാണ് ഇഷ്ടം.
ഏ? ഉം.
ഏഹ് മമ്മൂട്ടീന്റെ?
മമ്മൂട്ടിനെ കുഴപ്പമില്ല.
ആ, നല്ല സിനിമകളാണ്.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട നടനേതാ?
എനിക്കിഷ്ടമില്ല മോഹൻലാലാ.
മോഹൻലാൽ. കോമഡി നടന്മാരിൽ ഏറ്റവും ഇഷ്ടമുള്ളത്?
നമ്മളെ ശിവരായൻ.
ആരാ?
ശിവരായൻ.
ശിവരാജനോ?
ശിവരാജൻ.
ശിവരാജൻ എന്ന് പറഞ്ഞ ഏത് നടനാ? തമിഴാ?
തമിഴിലെ മലയാളത്തിലിട്ടുണ്ട്.
ഏഹ്, ഏ, സുരാജ് വെഞ്ഞാറമ്മൂടാണോ?
ആ ആ, അതെ അതെ ആ.
ഏ സുരാജിനാണോ?
ഉം.
ഉം.
രാത്രി ഞാൻ ഇലേ വരിക, ഇലേ ഇതിനായിരുന്നു വരും.
ഏ,
അന്ന് ആനയ്ക്ക് വന്ന് ഒരു ദിവസം ഉം. ഇതൊന്നും അവിടെ വെക്കാണ്ട്.
ഏത്?
ഇതേ ഒരു ദിവസം പണിയുണ്ട്. കാപ്പി പറിച്ചിട്ട് നോക്ക്.
ഏതാ?
ഇതാ കണ്ടോ?
ആ, കാപ്പി പഴുക്കുന്നുണ്ടല്ലേ? ആ, സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ കാപ്പി പഴുത്തിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇത് പറിക്കാനാവില്ലല്ലേ?
ഉം കാട് വെട്ടണം. ഞാൻ നട്ടത് ഇതൊക്കെ.
അതെ.
ഉം.
എന്താണല്ലേ? അപ്പോ ഏറ്റവും വില്ലൻ നടൻ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില്ലൻ നടൻ? ഇഷ്ടമുള്ള വില്ലൻ നടന്റെ ഒരു പേര് പറ.
വില്ലൻ വില്ലൻ നടൻ അമ്മ അഭ്യാസമുള്ളവര്.
ആ ആ അടി പിടി അങ്ങനെയുള്ള ആൾക്കാരില്ലേ?
ഉം.
വില്ലൻ നടൻ. നായകൻ ഏഹ് മോഹൻലാലിനാണ് ഇഷ്ടം, മമ്മൂട്ടീനെ ഇഷ്ടമാണ്.
ഉം. ഉം.
ഏഹ് കൂടുതൽ ഈ വില്ലത്തരം കാണിക്കുന്ന നടന്മാർ, വില്ലൻ നടന്മാരില്ലേ, അതാ ആരാ ഇഷ്ടം?
ഉം. രതീഷോ? രതീഷ് രതീഷ് പണ്ടത്തെ രാഷ്ട്രീയ കഥയാ അല്ലേ?
രതീഷ്. ആ ആ ആ ആ.
പിന്നെ ഉം, ഇപ്പോഴത്തെ വില്ലന്മാരിൽ ഒന്നാമത് പോയി ക്ലാസ്സും കരാട്ടെ ക്ലാസ്സൊക്കെ പഠിക്കുന്നവരെ ഉദ്ദേശം എനിക്ക്.
ഇപ്പോഴത്തെ വില്ലന്മാരില്ലേ? ആ, ആണോ?
ഉം.
അത് കിട്ടുന്നില്ല മനസ്സിൽ. പഴയ ഒരു ഓർമ്മയുണ്ടോ ഏതെങ്കിലും ഒരു വില്ലനെ?
സീസൺ സീസൺ സിനിമ ഉണ്ടായിരുന്നു മോഹൻലാലിന്റെ.
ഏ സീസൺ. ആ
ഒരു ആട് കണ്ട ചങ്ങായി.
ആ, അതിലെ വില്ലനെ ഇഷ്ടം?
ഉം.
ഏ?
ഉം. ഓനെ കിട്ടണം.
എങ്ങനെ?
കരാട്ടയും പഠിച്ചും കളരിയും പഠിച്ചിട്ടുണ്ടവൻ ആ ചങ്ങായി.
ആര്? ആണോ?
ഉം.
ഏ, രഘുവരനാണോ അല്ലെങ്കിൽ ഇയാ-
ഈ മമ്മൂട്ടി നമ്മളെ കലമണിന്റെ ഒക്കെ സിനിമയിൽ അഭിനയിച്ച ചങ്ങായി ഇല്ലേ, അവന്റെ പേരെന്ത്?
ആ,
മമ്മൂട്ടി ചങ്കത്ത് ഇവൻ ചവ കയറി ചവിട്ടിക്ക്. അത് കലമണി കലമണി നെഞ്ചത്ത് കയറി ചവിട്ടിക്കുന്നുണ്ട് മമ്മൂട്ടിന്റെ.
മമ്മൂട്ടീനെ പറ്റിയോ? ആ,
ഒരു മമ്മൂട്ടി വീണിക്ക്.
My God, അങ്ങനെ സംഭവിച്ചോ?
ഉം. ആ സിനിമയിലത്തെ ചങ്ങായി ഉണ്ട്.
പേര് കിട്ടുന്നില്ല. ഇങ്ങനത്തെ വില്ലന്മാരെ നിങ്ങൾ ശരിക്കും ഓർത്തു വെക്കണ്ടേ?
ശരി, അത് ഇപ്പം മറ മറന്നു പോകുന്നില്ല. ഒരു ദിവസം ഡേറ്റിംഗ് നടത്തി.
മമ്മൂട്ടിനൊക്കെ ചവിട്ടിയ ആൾക്കാരെന്തായാലും നമ്മൾ ഓർത്തു വെക്കണം.
ഓരോ പേര് അവൻ തിരുവനന്തപുരക്കാരനാ.
തിരുവനന്തപുരംകാരനാ?
ഉം.
ഏ കണ്ടാ അറിയോ?
ഉം. ഓ
വിടരുതാണ്.
ഓ
നിങ്ങൾ പഴയ കരാട്ടേറ്റാന്ന് തോന്നുന്നല്ലോ.
ഉം.
കളരിയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഓ കരാട്ടെ പഠിച്ച് കരായും പറ്റിക്ക്.
ഏ ആണോ?
പുൽപ്പള്ളി മറ്റേ നടവിലൊക്കെ
ആ ആ,
ഞാൻ പഠിച്ചിറങ്ങിയതാ.
അത് ശരി. എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഇപ്പോഴും ഉണ്ട്. ശരി.
അങ്ങാടി പോവും.
അങ്ങാടി പോകും. എന്താ പരിപാടി ഇന്ന് ഞായറാഴ്ച? അങ്ങാടിക്ക് എന്താ പരിപാടി?
നീ ലീവ് എടുത്തു.
അത് സാധനമല്ലേ ഉള്ളത് കയ്യിൽ, പിന്നെന്താ?
ശേ, ഞാൻ വെറുതെ എനിക്ക് പോകാൻ പറ്റില്ല. സമയം പോയി കിട്ടണ്ടേ? പൈസ നാളെ ഉണ്ടാക്കിക്കോളാം ഞാൻ.
ആ, സമയമാണ് കിട്ടാത്തത്. ഏഹ്
സമയം പോയി കിട്ടണം.
എന്താ പറയുക, സമയം എല്ലാവർക്കും ഇപ്പം കിട്ടാത്തൊരവസ്ഥയാണ് അല്ലേ?
ഇനി മത്സ്യം വേണ്ട. ഞാൻ രാത്രിക്ക് ഒരു ഗോൾഡ് മേടിക്കും.
ഗോൾഡ്?
ഉം.
ഗോൾഡിനൊക്കെ ഭയങ്കര വിലയല്ലേ?
പത്ത് രൂപ.
പത്ത് രൂപ?
ഉം.
ഗോൾഡിന് എത്ര ഉള്ളൂ?
അത്രയേ ഉള്ളൂ. ഇനി മരിച്ചാൽ എനിക്ക് ഓർ പൂസവും.
വലിച്ചാൽ എങ്ങനെ പൂസാന്ന്?
ലഹരി വലിക്കുമ്പോൾ പൂസ. കള്ളുടിച്ചാൽ പൂസ പൂസില്ല. ഈ സിഗരറ്റ് വെച്ച് പോയാൽ പൂസ് വരുന്നില്ല.
സിഗരറ്റ് വലിച്ചാ.
വാ, വരുത്തുക. അമ്മേ, ഞാൻ.
നമ്മുടെ നാട്ടിലെ നിഷ്കളങ്കരായ ആളുകളുടെ വീഡിയോ ഇനിയും ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ ചാനലിന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.